നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന്റെ ചൂടേറിയ പ്രചാരണം അവസാനിച്ചു. വൈകിട്ട് 5 മണിയോടെ പ്രചാരണത്തിന് തിരശ്ശീലയിട്ടതോടെ ഇനി 48 മണിക്കൂർ നിശബ്ദ പ്രചാരണമാണ്. ആദ്യഘട്ട വോട്ടെടുപ്പ് ഏപ്രിൽ 19-നാണ്. 21 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ്. 1625 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. പ്രധാനമന്ത്രി അസമിലായിരുന്നു ആദ്യഘട്ട പ്രചാരണത്തിന്റെ അവസാന നാളിൽ. കോൺഗ്രസിനെതിരെയുള്ള ആക്രമണം അദ്ദേഹം തുടർന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഇരട്ടത്താപ്പാണെന്ന് narendramodi അഗർത്തലയിൽ പറഞ്ഞു. ഡൽഹിയിൽ കേന്ദ്ര ഏജൻസികൾക്കെതിരെ കുറ്റം പറയുന്ന രാഹുൽ കേരള മുഖ്യമന്ത്രി കേന്ദ്ര ഏജൻസികൾ ജയിലിലടക്കണമെന്നാണ് ആവശ്യപ്പെടുന്നതെന്ന് മോദി പരിഹസിച്ചു. പ്രിയങ്ക ഗാന്ധി യുപിയിലെ സഹരൻപൂരിൽ ഇന്ത്യാ സഖ്യം സ്ഥാനാർത്ഥി ഇമ്രാൻ മസൂദിനു വേണ്ടി റോഡ് ഷോ നടത്തി. വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടക്കാതെ രാജ്യത്ത് നീതിപൂർണമായ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ബിജെപിക്ക് 180 സീറ്റിലധികം നേടാൻ കഴിയില്ലെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. 370-ാം വകുപ്പ് റദ്ദാക്കിയ ശേഷം ഇതാദ്യമായി ജമ്മു കാശ്മീരിലെ ഉധംപൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വോട്ടെടുപ്പ് നടക്കും. കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് അടക്കം 12 സ്ഥാനാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ചൗധരിലാൽ സിംഗിൽ നിന്നും മൂന്നാം വട്ടം മത്സരിക്കുന്ന ജിതേന്ദ്ര സിംഗ് ശക്തമായ വെല്ലുവിളി നേരിടുന്നു. മാവോയിസ്റ്റ് ഭീഷണിയുള്ള ബസ്തറിലും ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കും. കഴിഞ്ഞ ദിവസം 29 മാവോയിസ്റ്റുകളെ ഏറ്റുമുട്ടലിൽ വകവരുത്തിയ പശ്ചാത്തലത്തിലാണ് വോട്ടെടുപ്പ്. UP Saharanpur, Rampur, Pilibhit, Muzaffar Nagar, Assam Dibrugarh, Sonitpur, Bihar Jamui, Gaya, Madhya Pradesh Chhindwara, Tamil Nadu Chennai North, Chennai South, Chennai Central, Coimbatore, Thoothukudi, Tirunelveli, Kanyakumari, Rajasthan Bikaner, Paschim Bengal Cooch Behar, Alipurduar എന്നിവിടങ്ങളിലും ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കും. ഏപ്രിൽ 18, 19 തീയതികളിൽ വടക്കൻ ബംഗാളിലെ കൂച്ച് ബീഹാറിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന സന്ദർശനം റദ്ദാക്കണമെന്ന് പശ്ചിമ ബംഗാൾ ഗവർണർ CV ആനന്ദബോസിനോട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭ്യർത്ഥിച്ചു. തിരഞ്ഞെടുപ്പ് പരിപാടികൾക്കിടെ നടത്തുന്ന സന്ദർശനം പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കമ്മീഷൻ ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരി സംസ്ഥാനത്തെ മാഹി ഉൾപ്പെടെയുള്ള ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ പരസ്യ പ്രചാരണവും സമാപിച്ചു. നിലവിലെ MP-യും മുൻ പുതുച്ചേരി മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവുമായ വി വൈദ്യലിംഗമാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി. പുതുച്ചേരി ആഭ്യന്തരമന്ത്രിയും BJP നേതാവുമായ A നമശിവായമാണ് NDA സ്ഥാനാർത്ഥി. 26 സ്ഥാനാർത്ഥികളുണ്ടെങ്കിലും ഇവർ തമ്മിലാണ് പ്രധാന മത്സരം. ഈ രണ്ടു സ്ഥാനാർത്ഥികളും മാഹിയിൽ പ്രചാരണത്തിനെത്തിയിരുന്നു. തമിഴ്നാട്ടിൽ 39 സീറ്റിലേക്കും ഏപ്രിൽ 19-ന് വോട്ടെടുപ്പ് നടക്കും. ആകെ 950 സ്ഥാനാർത്ഥികൾ. രണ്ടാം ഘട്ട സ്വാതന്ത്ര്യ സമരമെന്നാണ് മുഖ്യമന്ത്രി MK Stalin പ്രചാരണ സമാപന ദിവസം വിശേഷിപ്പിച്ചത്. 1967-ന് ശേഷം പ്രാദേശിക പാർട്ടികളുടെ ശക്തി കേന്ദ്രമായ തമിഴ്നാട്ടിൽ ശക്തമായ പ്രചാരണമാണ് മോദിയുടെ നേതൃത്വത്തിൽ BJP നടത്തിയത്. ആദ്യഘട്ടത്തിലെ പ്രമുഖ സ്ഥാനാർത്ഥികൾ ഇവരൊക്കെയാണ്: ചിരാഗ് പസ്വാൻ, നകുൽനാഥ്, K Annamalai, Tamilisai Soundararajan, Kanimozhi, Jitin Prasada, Nishith Pramanik എന്നിവരാണ് പ്രമുഖ സ്ഥാനാർത്ഥികൾ. 7 ഘട്ടങ്ങളിലായുള്ള തിരഞ്ഞെടുപ്പിന്റെ ഫലം അറിയുക ജൂൺ 4-നാണ്. അതേസമയം പുറത്തുവരുന്ന സർവേകളിലെല്ലാം പ്രവചിക്കുന്നത് മോദിയുടെ തുടർ ഭരണവുമാണ്. വീണ്ടും മോദി അധികാരത്തിലെത്തുമെന്ന് പ്രഖ്യാപിച്ച് മറ്റൊരു അഭിപ്രായ സർവേ കൂടി പുറത്തു വന്നിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നയിക്കുന്ന NDA മുന്നണിക്ക് ഗംഭീര വിജയമെന്നാണ് ഈ അഭിപ്രായ സർവേ ഫലം. മൂന്നാം മോദി സർക്കാരാകും തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തുണ്ടാകുകയെന്ന അഭിപ്രായ സർവേ ഫലം ഇന്ത്യ TV-യാണ് പുറത്തുവിട്ടത്. NDA മുന്നണി 393 സീറ്റ് നേടി രാജ്യത്ത് വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് ഇന്ത്യ TV CNX അഭിപ്രായ സർവേയുടെ പ്രവചനം. BJPക്ക് മാത്രം 343 സീറ്റ് കിട്ടുമെന്നും സർവേ പ്രവചിച്ചിട്ടുണ്ട്.